ഇനി മുതൽ ഇരുചക്ര വാഹനത്തിൽ ഹെൽമറ്റ് ഇല്ലാതെ ഇന്ധനം നിറയ്ക്കാൻ എത്തുന്നവർക്ക് ഇന്ധനം നൽകില്ല. കടുത്ത നിർദ്ദേശമാണ് യോഗി ആദിത്യനാഥ് സർക്കാർ ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ബൈക്ക് യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുവാൻ യുപിയിൽ നടപ്പാക്കുന്ന പുതിയ നിയമമാണ് ഹെൽമറ്റ് ഇല്ലെങ്കിൽ പെട്രോൾ ഇല്ല എന്നത്. റോഡ് സുരക്ഷ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഉത്തർപ്രദേശ് സർക്കാർ ഒരു സുപ്രധാന നടപടി സ്വീകരിക്കാൻ ഒരുങ്ങിയതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നോ ഹെൽമറ്റ് നോ ഫ്യൂവൽ നയമാണ് നടപ്പിലാക്കുന്നത്. 2025 ജനുവരി 26 മുതൽ ലക്നൌവിൽ ഹെൽമറ്റ് ധരിക്കാത്തവർക്ക് ഇന്ധനം നൽകില്ല എന്ന നയം നടപ്പിലാക്കാനാണ് നീക്കം നടക്കുന്നത്. ഈ നിയമപ്രകാരം ഹെൽമറ്റ് ധരിക്കാതെ പെട്രോൾ നിറയ്ക്കാൻ പമ്പുകളിൽ എത്തുന്ന ഇരുചക്ര വാഹനക്കാർക്ക് ഇന്ധനം നൽകുന്നതല്ല. ബൈക്ക് ഓടിക്കുന്നവർക്കും അതേപോലെ തന്നെ പിൻ സീറ്റിൽ ഹെൽമറ്റ് ഇല്ലാതെ സഞ്ചരിക്കുന്ന റൈഡർമാർക്കും പെട്രോൾ നൽകില്ല. റോഡ് അപകട മരണങ്ങൾ കുറയ്ക്കുക എന്നതാണ് ഇതിലൂടെ തന്നെ ലക്ഷ്യം വെക്കുന്നതും. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു വൈദ്യുതി വകുപ്പ് ജീവനക്കാരൻ പെട്രോൾ പമ്പിൽ ഹെൽമറ്റ് ധരിക്കാതെ പെട്രോൾ അടിക്കാനായി എത്തിയിരുന്നു. എന്നാൽ പെട്രോൾ പമ്പ് ജീവനക്കാരനാകട്ടെ ഹെൽമറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇന്ധനം നൽകില്ല എന്ന് തറപ്പിച്ചു പറഞ്ഞു. ഹെൽമറ്റ് ധരിക്കാതെ ബൈക്ക് യാത്രക്കാർക്ക് ഇന്ധനം നിരസിക്കാൻ പെട്രോൾ പമ്പ് ഉടമകളോടും സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ഇന്ധനം നൽകാത്തതിന്റെ പ്രതികാരമായി ലൈൻമാൻ പമ്പിനടുത്തുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയാണ് ചെയ്തത്. ലൈൻമാൻ അടുത്തുള്ള പോസ്റ്റിൽ കയറുന്നതിന്റെ CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. ഇതിപ്പോൾ വലിയ തോതിലാണ് വൈറലായി മാറുന്നതും. ഉത്തർപ്രദേശിലെ ഹാംപൂർ ജില്ലയിലാണ് സംഭവം നടന്നത്. പെട്ടെന്നുണ്ടായ വൈദ്യുതി മുടക്കം പെട്രോൾ പമ്പ് ജീവനക്കാരനെ വല്ലാണ്ട് അമ്പരപ്പിച്ചു. 20 മിനിറ്റിന് ശേഷമാണ് വീണ്ടും വൈദ്യുതി വിതരണം പുനർസ്ഥാപിച്ചതും. പെട്രോൾ പമ്പ് ഉടമ പോലീസിൽ പരാതിയും നൽകി. ട്രാൻസ്ഫോമർ മീറ്ററിന് സമീപം ലൈൻമാൻ ബൈക്ക് നിർത്തി മതിൽ ചാടുന്നത് സമീപത്തെ CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഒരു തൂണിൽ കയറി വൈദ്യുതി ലൈനിൽ വിച്ഛേദിക്കുകയാണ് ചെയ്തത്. അതേസമയം വലിയ തോതിൽ റോഡ് അപകടങ്ങൾ കൂടി വരുന്ന സാഹചര്യത്തിലാണ് യോഗി സർക്കാർ ഇത്തരത്തിലൊരു നടപടി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നത് ബൈക്ക് യാത്രക്കാരാണ്, അല്ലെങ്കിൽ ബൈക്ക് യാത്രക്കാർ മൂലമാണ് മറ്റു വാഹനങ്ങൾ കൂടുതൽ അപകടം ഉണ്ടാക്കുന്നതും. ഇതിലധികവും ഹെൽമറ്റും മറ്റും ധരിക്കാത്തവരാണ് എത്തുന്നതെന്നും ശ്രദ്ധേയമായ കാര്യമാണ്. പ്രതിവർഷം കാൽവർഷം പേരുടെ ജീവനാണ് സംസ്ഥാനത്ത് റോഡ് അപകടങ്ങളിൽ പൊലിയുന്നതും. ഇരുചക്ര വാഹന യാത്രക്കാരിൽ മരിക്കുന്നവരിൽ ഭൂരിഭാഗവും ഹെൽമറ്റ് ധരിക്കാത്തതാണ് കാരണമായി പറയുന്നതും. റോഡ് സുരക്ഷ ഉറപ്പാക്കുവാനും ജീവൻ രക്ഷിക്കുവാനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ നിയമം നടപ്പിലാക്കുന്നതും. ഉത്തർപ്രദേശ് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവ് പ്രകാരമാണ് ലക്നൗ ജില്ലാ മജിസ്ട്രേറ്റ് സൂര്യപാൽ അദ്ദേഹം ഈ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. റോഡ് സുരക്ഷയെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുകയും ഹെൽമറ്റ് ധരിക്കാത്തത് മൂലമുള്ള മരണങ്ങൾ തടയുകയും ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്ന് സർക്കാർ പ്രസ്താവനയിൽ പറയുന്നു. ബ്യൂറോ ഓഫ് ഇന്ത്യൻ ട്രാൻസ്പോർട്ട് സാക്ഷ്യപ്പെടുത്തിയ ഹെൽമറ്റ് ധരിക്കുന്നത് ഇരുചക്ര വാഹന ഡ്രൈവർമാർക്കും പിൻസീറ്റ് യാത്രക്കാർക്കും നിർബന്ധമാണ്. Motor vehicles act 1988, Uttar Pradesh motor vehicles rules 1998 എന്നിവ പ്രകാരമാണ് ഈ വ്യവസ്ഥ നടപ്പിലാക്കിയിരിക്കുന്നത്. എല്ലാ പെട്രോൾ പമ്പുകളുടെയും 7 ദിവസത്തിനുള്ളിൽ തന്നെ ഈ നിയമം വ്യക്തമായി തന്നെ എഴുതി വെക്കണമെന്നും വലിയ മെസ്സേജ് ബോർഡുകൾ സ്ഥാപിക്കണമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്.
തർക്കം ഒഴിവാക്കാൻ വേണ്ടി പെട്രോൾ പമ്പ് ഉടമകൾ തങ്ങളുടെ CCTV ക്യാമറകൾ പൂർണ്ണമായും പ്രവർത്തിപ്പിക്കേണ്ടതുണ്ട് എന്ന് അത് ഉറപ്പാക്കുകയും ചെയ്യണം. റോഡ് അപകട സ്ഥിതി വിവരണ കണക്കുകൾ അത് നോക്കുമ്പോൾ ആശങ്കാജനകമായ കാര്യം തന്നെയാണ്. 2022-ൽ സംസ്ഥാനത്ത് 36,875 റോഡ് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 24,109 പേർ മരിക്കുകയും 21,696 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് ഉത്തർപ്രദേശ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ നൽകിയ വിവരങ്ങളിൽ വ്യക്തമാകുന്നതും. ലക്നൌവിൽ 1408 അപകടങ്ങൾ സംഭവിക്കുകയും 643 പേർ മരിക്കുകയും ചെയ്തു. പരിക്കേറ്റവരുടെ എണ്ണം 994 രേഖപ്പെടുത്തിയിരിക്കുന്നതും. ഈ ആശങ്കാജനകമായ സ്ഥിതി വിവരണ കണക്കുകൾ കണക്കിലെടുക്കുമ്പോൾ ഈ നിയമം ഹെൽമറ്റ് ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടുന്ന മാരകമായ അപകടങ്ങൾ കുറയ്ക്കുമെന്നും ഭരണകൂടം പ്രതീക്ഷിക്കുന്നുണ്ട്. ലക്നൌവിന് പുറമെ അതുപോലെ തന്നെ നോയിഡ പോലുള്ള മറ്റ് നഗരപ്രദേശങ്ങളിലും ഈ നിയമം നടപ്പിലാക്കും. എന്നാൽ UP petroleum association ഈ നിയമത്തെ എതിർക്കുകയാണ് ചെയ്യുന്നത്. ഈ നിയമം വാണിജ്യപരമായ വീക്ഷണകോണിൽ നിന്ന് ബുദ്ധിമുട്ടുണ്ടാക്കാൻ അത് സൃഷ്ടിക്കുമെന്നും ഇന്ധന സ്റ്റേഷനുകൾ വേണ്ടത്ര തയ്യാറാക്കിയിട്ടില്ല എന്നും അസോസിയേഷൻ പറയുന്നു. അതേസമയം പുതിയ നിയമത്തെക്കുറിച്ച് പൊതുജനങ്ങൾക്കിടയിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് കാണുന്നതും. പലരും ഇതൊരു നല്ല ചുവടുവെപ്പായാണ് കണക്കാക്കുമ്പോൾ ഹെൽമറ്റ് ശീലം വർദ്ധിപ്പിക്കാൻ കൂടുതൽ ബോധവൽക്കരണ പരിപാടികൾ നടത്തേണ്ടതുണ്ട് എന്നാണ് മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നതും. News desk Karma News.